കാവൽ നോക്കണ കാവിലെ ഭീകരഭൂതമതേ, കാതം നീറ്റണ തീയത് നീട്ടിട് കാതരമേ.
ഈ മ്യൂസിക് തന്നെ ഒരു ഡിഗ്രി ആയിട്ട് പഠിക്കുമ്പോഴേ ചില ആൾക്ക് ഇത് അറിയാത്ത ആളുകൾക്ക് കൗതുകമുണ്ട്, എന്താണ് നിങ്ങളവിടെ പഠിക്കുന്നത്? നമ്മളൊക്കെ ഡിഗ്രി പഠിക്കുമ്പോൾ ബാക്കി എക്സാംസും കാര്യങ്ങളൊക്കെയാണ്.
ഓ.
അപ്പോൾ നിങ്ങൾ ഫുൾ ടൈം പാട്ട് പാടി നടക്കുകയാണോ?
അതെ. അങ്ങനെ ചോദിക്കാറുണ്ട് എപ്പോഴും.
എന്താണ് ശരിക്കും നിങ്ങളുടെ സിലബസിലുള്ളത്? നിങ്ങൾ എന്താ പഠിക്കുന്നത്?
ശരിക്കും ആ അതെല്ലോ.
വേറെ മാധവനൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
മാധവൻ ചന്ദ്രചൂഡ. ആ അതെ.
ചന്ദ്രചൂഡല്ലേ, എന്തായിരുന്നു കമൻറ്റ് ചെയ്തത്?
അപ്പോൾ അതില് ഉഷാ ഉതുപ്പ് മാം നേരിട്ട് കമന്റ് ചെയ്തു.
വാ,
പിന്നെ മെസ്സേജ് ചെയ്തു.
ഒറിജിനൽ പാടിയ ആൾ തന്നെ കമൻറ്റ് ചെയ്ത്.
ആ അതെ അതെ. അങ്ങനെ
fathima നമ്മളോടിപ്പോൾ സംസാരിക്കുമ്പോൾ വളരെ സ്വീറ്റായിട്ട് നമ്മൾ പാവം പോലെ സംസാരിക്കുന്നില്ല, പക്ഷെ പാട്ട് പാടുമ്പോൾ വേറെ ആരോ ഉള്ളിലേക്ക് വരുന്നുണ്ടെന്ന് തോന്നുന്നു.
<laughs> ചിലപ്പോ വിഷമം വരുമ്പോ ഞാനത് കേട്ടിട്ട് ഒന്നുകൂടെയൊക്കെ കരയും.
ഒന്നുകൂടെ ആ വിഷമം അങ്ങ് കരഞ്ഞു തീർക്കുക അല്ലേ?
അതെ അതെ. ഭയങ്കര ഇഷ്ടാണ് പാട്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട്.
ആ.
അതൊന്ന് പാടിത്തരോ?
അയ്യോ വേണ്ട. തട്ടട്ടിട്ട് നീ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ? നീ നിന്റെ എന്താണ് മതത്തിനോട് എന്ത് നീതിയാ ചെയ്യണേന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കങ്ങനെ ഇപ്പൊ ഞാന്
തേടുന്നു നോറ്റുന്നു കാക്കുന്നു വാഴ്ത്തുന്നു താരാധിപന്മാർ നിന്നെ എമ്പുരാനേ എമ്പുരാനേ.
ഹായ്, നമസ്കാരം. തൻവീറാണ് ഫ്രം 360 radio. ഇന്ന് നമ്മുടെ സ്റ്റുഡിയോയിൽ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു സിംഗറാണ് ജോയിൻ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പാട്ടുകളിലൂടെ വൈറലായിട്ടുള്ള fathima ഇസ്തിക്കാണ് ഇന്ന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നത്. നമസ്കാരം, welcome to 360 radio.
Thank you.
ഫാത്തിമൻ്റെ ഒരുപാട് പാട്ടുകൾ എൻ്റെ ഫീഡിൽ ഇങ്ങനെ വന്ന് പോയിട്ടുണ്ട്. I mean, അതെനിക്ക് ഇടയ്ക്കിടയ്ക്ക് ആദ്യമൊന്നും ഞാൻ ഫോളോ ചെയ്തിരുന്നില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ വരുന്ന കണ്ടിട്ടാണ് നമ്മൾ ആ അക്കൗണ്ടിലേക്ക് പോകുന്നത്. എനിക്ക് തോന്നുന്നു നമുക്ക് ആ ഒരു സംഭവത്തിലാണ് തുടങ്ങാം, സോഷ്യൽ മീഡിയയിൽ നിന്ന് തുടങ്ങാം. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ശ്രദ്ധ നൽകിയത് ഏത് വീഡിയോ ആയിരുന്നു ഫാത്തിമയ്ക്ക്?
എനിക്ക് തോന്നുന്നു ചന്ദ്രചൂഡ എന്ന് പറഞ്ഞിട്ടൊരു ഒരു 6-7 മാസം മുന്നേ ചെയ്തതാ.
6-7 മാസം മുമ്പ് ചെയ്തതാണല്ലേ അത്?
ആ അതെ അതെ.
എന്തായിരുന്നു അങ്ങനെ ഒരു പാട്ട് സെലക്ട് ചെയ്യേണ്ട ഒരു കാരണം?
അത് ഞാൻ കർണാട്ടിക് ആണ് പഠിക്കുന്നത്. എന്നുവെച്ചപ്പോൾ MA music final year ആണ്. ഒരു കൃതിയാണ് ഇത്. ഒരു സിനിമയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ പാട്ട് അനൂപ് ശങ്കർ പാടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് ആ വേർഷൻ കേൾക്കാൻ. അപ്പം അങ്ങനെ വെറുതെ കവർ ചെയ്തിട്ടതാ. അപ്പം അത് ഇട്ട സമയത്തൊന്നും അങ്ങനെ വല്ലാണ്ട് വൈറലായില്ല. പിന്നെ ഒരു 2 മാസമെല്ലാം കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വൈറലായി.
സൂപ്പർ. ഫാത്തിമാൻ്റെ ഒരു ഈ ഒരു തട്ടമിട്ട ഒരു രൂപമൊക്കെ കാണുമ്പോൾ പൊതുബോധത്തിൽ നമ്മളൊക്കെ ചിന്തിക്കുക ഒരു മാപ്പിള പാട്ടൊക്കെ പാടും, അല്ലെങ്കിൽ ഒരു അറബി പാട്ടൊക്കെ പാടും.
അതെ.
പക്ഷെ നേരെ വിപരീതമായി നമുക്ക് പ്രതീക്ഷിക്കാത്ത കൈൻഡ് ഓഫ് പാട്ടുകളാണ് പാടുന്നത്. വലിയ വാർത്തകളിൽ ഇടം നേടിയത് kathakali പദം ചൊല്ലുന്നു, അത് കലാമണ്ഡലത്തിൽ പോയി അവതരിപ്പിക്കാനൊരു അവസരം കൂടെ കിട്ടിയ ഒരാളാണ്.
ആ ആ ആ.
kathakali സംഗീതത്തിലേക്ക് എങ്ങനെയാണ്? നമുക്കറിയാം കേരളത്തെ വെച്ച് നോക്കുമ്പോൾ കലാമണ്ഡലം ഹൈദരാലിൻ്റെ ഒരു വലിയൊരു ലെഗസിയൊക്കെ നമുക്കുണ്ട്.
ഓ അതെ അതെ അതെ
നമ്മുടെ അതിലേക്കാണ് ആ ഒരു ഇതിനോട് ചേർത്ത് വെച്ചിട്ടാണ് ആളുകൾ പറയുന്നത്.
അതെ അതെ.
എങ്ങനെയാണ് ആ ഒരു ഫീൽഡിലേക്ക് എത്തിയത്?
ഞാൻ 9th പഠിക്കുമ്പോൾ എൻ്റെ സ്കൂളിലുള്ള ഒരു ടീച്ചറുണ്ട്, റഷീദ എന്ന് പറഞ്ഞിട്ടൊരു മിസ്സ്.
ആഹാ.
അപ്പോൾ അവരാണ് എൻ്റെ വോയിസ് കേട്ട്, ഞാൻ പൊതുവെ വേറെ ഐറ്റത്തിലെല്ലാം പങ്കെടുക്കാറുണ്ട്. അപ്പോൾ എൻ്റെ വോയിസ് കേട്ടപ്പോൾ kathakali സംഗീതം ട്രൈ ചെയ്താൽ നന്നാവും എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അങ്ങനെ ആലോചിക്കുന്നത്. അപ്പോൾ എന്നെ UP സ്കൂളിൽ പഠിച്ച ദീപ ടീച്ചറുണ്ട്. ടീച്ചർ ഭയങ്കര ഫേമസ് kathakali സംഗീതജ്ഞയാണ്.
ആഹാ.
ദീപ പാലനാട് എന്ന് പറയും.
ഓ നൈസ്.
അപ്പോൾ ഞാൻ പിന്നെ ആദ്യം വിളിച്ചത് ടീച്ചറെ, എനിക്കിങ്ങനെ പഠിക്കണം എന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ ഓക്കെ പറഞ്ഞു.
ഉം ഉം ഉം.
അങ്ങനെയാണ് പഠിക്കാൻ തുടങ്ങിയത്. പിന്നെ എല്ലാ വർഷവും മത്സരിച്ചു, സ്റ്റേറ്റ് വരെ എത്താൻ കഴിഞ്ഞു.
ആഹാ.
അങ്ങനെ.
ഏതെങ്കിലും ഒരു kathakali പദം വെച്ചിട്ട് നമുക്ക് തുടങ്ങാം ഇന്നത്തെ.
ഓ ഓക്കെ.
അധദമയന്തിതാൻ അഖിലമേവ സുദേ ഏവ സുദേവമുഖാൽ ദ്രൂത മൃദുപർണനിന്നു വരുമെൻ ഉപകർണ്യമുദാ. ആ ആ ആ ആ.
വാഹ് വാഹ് വാഹ്, ബ്യൂട്ടിഫുൾ. ഈ ഇതിനൊരു പ്രത്യേക ഒരു ഫീലാണല്ലേ ഈ kathakali പദം എന്ന് പറയുന്നത്.
ആ
അത് എന്താ മറ്റു പാട്ടുകളായിട്ട് ഇതിനൊരു വ്യത്യസ്തമായിട്ട് നിർത്തുന്നത് എന്താ തോന്നിയിട്ടുള്ളത്?
എനിക്ക് തോന്നുന്നു നമുക്ക് ഭയങ്കര ഇമോഷണലാണ് അധികം പദങ്ങൾ.
കുറച്ച് ഒരു പെയിൻ ആണോ അത്? ഇതിൽ പറയുന്ന kathakali പെയിൻ നമുക്ക് ഭയങ്കര ഒരു അല്ലേ, ചെറിയ സങ്കടമൊക്കെ അല്ലേ നമുക്ക് ഫീൽ ചെയ്യുന്നല്ലേ?
അതെ. ആ അതെ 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 അതെ. ആ അങ്ങനത്തെ കഥകളുണ്ട്.
ഉം ഉം ഉം.
ഞാൻ പഠിച്ചിട്ടുള്ളത് അധികം ഇങ്ങനത്തെ ഒരു, എനിക്ക് ഇങ്ങനത്തെ ഇപ്പോൾ ടീച്ചർ പറയുമ്പോൾ ഞാൻ ഇങ്ങനത്തെ രാഗങ്ങൾ ഞാൻ സെലക്ട് ചെയ്യും പെട്ടെന്ന്. എനിക്ക് അങ്ങനത്തെ പഠിക്കുമ്പോൾ അങ്ങനത്തെ പാടുമ്പോഴും എനിക്കൊരു ഇഷ്ടമാണ് അങ്ങനെ.
ആഹാ. ആഹാ.
അങ്ങനെയാണ് അധികം പാടിയതെല്ലാം അങ്ങനത്തെ ആയിരുന്നു.
സൂപ്പർ.
അധികമൊന്നും ഞാൻ പഠിച്ചിട്ടില്ല kathakali സംഗീതം, കാരണം മത്സരത്തിന് ബേസ് ചെയ്തിട്ടാണ് അധികം പഠിച്ചത്.
ആഹാ.
ഇപ്പോഴാണ് പഠിക്കാൻ തുടങ്ങുന്നത്.
സീരിയസ് ആയിട്ട് പഠിക്കാൻ തുടങ്ങുന്നത്.
അതെ അതെ.
അപ്പോൾ ഇനി നമുക്ക് സ്വയം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തുകയാണെങ്കിൽ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്, നാട്ടിലെവിടെയാണ്, ഫാമിലി, അതൊക്കെ ഒന്ന് പറയാമോ?
ഞാൻ നാട്ടിലെ മലപ്പുറം വാണിയമ്പലം ആണ്.
ആഹാ.
പിന്നെ പഠിക്കുന്നത് ഞാൻ BA music കഴിഞ്ഞു, മഹാരാജാസിലായിരുന്നു. ഇപ്പോൾ MA music final year ആണ്. തൃശ്ശൂർ സ്കൂൾ ഓഫ് ഡ്രാമ അവിടെയാണ് പഠിക്കുന്നത്.
ആഹാ.
ആ
അടിപൊളി.
ഈ മ്യൂസിക് തന്നെ ഒരു ഡിഗ്രി ആയിട്ട് പഠിക്കുമ്പോഴേ ചില ആൾക്ക് ഇത് അറിയാത്ത ആളുകൾക്ക് കൗതുകമുണ്ട്, എന്താണ് നിങ്ങളവിടെ പഠിക്കുന്നത്? നമ്മളൊക്കെ ഡിഗ്രി പഠിക്കുമ്പോൾ ബാക്കി എക്സാംസും കാര്യങ്ങളൊക്കെയാണ്.
ഓ
അപ്പോൾ നിങ്ങൾ ഫുൾ ടൈം പാട്ട് പാടി നടക്കുകയാണോ?
അതെ, അങ്ങനെ ചോദിക്കാറുണ്ട് എപ്പോഴും.
എന്താണ് ശരിക്കും നിങ്ങളുടെ സിലബസിലുള്ളത്? നിങ്ങൾ എന്താ പഠിക്കുന്നത്?
ശരിക്കും വോക്കൽ, BA music വോക്കലാണ്, എന്നാൽ പാട്ട് തന്നെയാണ്. പക്ഷെ ഇങ്ങനെ പാട്ട് പാടി വെറുതെ നടന്നു പറ്റില്ല, ഇല്ല.
ചില്ലയില്ല.
പ്രത്യേകിച്ച് ഇപ്പോൾ MA ആയപ്പോഴാണ് കുറേ സിലബസ് ഉണ്ട്, കുറേ പഠിക്കാനുണ്ട്. BA പഠിക്കാനില്ല എന്നല്ല, നമ്മൾ ഒന്നുകൂടെ സീരിയസ് ആയിട്ട് പഠിക്കാനുള്ളത് എനിക്ക് തോന്നുന്നത് PGക്ക് പഠിക്കുമ്പോഴാണ്.
പഠിക്കുമ്പോഴാണല്ലേ?
ആ
അല്ല, ഇപ്പോൾ ചെറുപ്പത്തിൽ സംഗീതം പഠിക്കുന്നുണ്ടല്ലോ, അതല്ലാതെ ഇപ്പം ഇങ്ങനൊരു ഈ ഒരു ലെവലിലേക്കും കൂടെ ഒരു ഗ്രാജുവേഷൻ എന്നുള്ള നിലക്ക് വരുമ്പോൾ ആ പഠനം ഈ പഠനം തമ്മിലുള്ള വ്യത്യാസം, തിയറിയൊക്കെ വളരെ കൂടുതലായിരുന്നു ഇവിടെ.
ആ ഉണ്ട്. അതെ അതെ, തിയറി. എനിക്കാന്ന് വെച്ചാൽ ഞാൻ ചെറുപ്പത്തിൽ പഠിക്കുന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പഠിച്ചിട്ടില്ല. ഇപ്പം ഇങ്ങനെ ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്താണ് ഞാൻ പഠിച്ചത്. അപ്പം എനിക്കങ്ങനെ ബേസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, അങ്ങനെ ആയിരുന്നു. പിന്നെ BA ചെയ്ത് അത് കഴിഞ്ഞ് ശരിക്കും ഞാൻ മര്യാദക്ക് മ്യൂസിക് പഠിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ ശരിക്കും MA ചെയ്യുമ്പോഴാണ് പഠിക്കുന്നത്. അപ്പോൾ തിയറി ബേസ് ആണെങ്കിലും നമുക്കറിയാത്ത കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി MA ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അങ്ങനെ.
fathima, നമ്മളോടിപ്പോൾ സംസാരിക്കുമ്പോൾ വളരെ സ്വീറ്റായിട്ട് അങ്ങനെ പാവം പോലെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ പാട്ട് പാടുമ്പോൾ വേറെ ആരോ ഉള്ളിലേക്ക് വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല.
ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള പാട്ടുകളാണ് പാടുന്നത്.
ആ ആ
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് ചാവേറിലെ പാടി ചെയ്ത ഒരു റീലാണ്.
ആ
എനിക്ക് ആ പാട്ടും വളരെ ഇഷ്ടമായിരുന്നു.
ആ
അത് fathima പാടിയതും ഗംഭീരമായിട്ട് പാടിയിട്ടുണ്ടായിരുന്നു.
thank you.
അങ്ങനത്തെ പാട്ടുകളോടൊരു പ്രത്യേക താല്പര്യമുണ്ട് തോന്നുന്നല്ലേ?
എനിക്ക് അങ്ങനത്തെ ഫോക്ക് ടൈപ്പെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് അങ്ങനത്തെ പാടുമ്പോൾ എല്ലാവരും പറയാറുണ്ട് നന്നാവുമെന്ന്. അങ്ങനെ പാടിയതാണ് ആ പാട്ട്.
എനിക്കൊന്ന് ലൈവായി കേൾക്കാൻ പറ്റുമോ?
ഓ ഓക്കെ.
കാവൽ നോക്കണ കാവിലെ ഭീകരഭൂതമതേ, കാതം നീറ്റണ തീയത് നീട്ടിട് കാതരമേ, കാളി കരാളികളാടണ കാനന കാഹളമേ, കാറും പേറണ നോവണ കാനനനാദമിതേ, കരിയേറിയ പൂമ്പുനമുള്ളിന് നീറണ കേളികളാടിയവൻ, കരിവേലകൾ കൊത്തിയ നെഞ്ചില മുറിവില് നീറ്റണ കാലനവൻ, കരിയമ്പിനും അമ്പരമമ്പിളിമേലിലും അമ്പലമേട്ടിലുമേന്തണതെന്ത് പുകയിത് പടരണ കരികരമുടയണ തുടയിലെ പിടിവള്ളി പൊടിയണ തുടലി വീറും വമ്പും ചൂരും കെട്ടിട്ടോടും നേരം തീരം കാണാതാടിപ്പാടി താളം തെറ്റിക്കീളൻ വീരൻ തീയിൽ തീരുന്നോ. പൊലിക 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 പുലി പൊലിക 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 പുലി പൊലിക.
Super super. നമ്മൾ ഇപ്പൊ കുറച്ചൊക്കെ പാടുമെങ്കിൽ പോലും വീട്ടിൽ നിന്നൊക്കെ ഈ പറഞ്ഞ പോലെ ചെറുപ്പം മുതലേ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ട്, എല്ലാവർക്കും എൻ്റെ മോൾ പാടുന്നുണ്ട് പാടിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ വീട്ടിൽ.
ആ.
അപ്പോൾ അങ്ങനെ ഫാമിലി മീറ്റിങ്സ് ഒക്കെ വരുമ്പോൾ ചെറുപ്പം മുതലേ ഇങ്ങനെ പാടി പാടി അതൊരു പാട്ടിനോട് മടുത്തൊരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നോ?
ഓ ഉണ്ട്. ആ ഉണ്ട്. ഓ അങ്ങനെ എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ഷൈ ആയിരുന്നു ഞാൻ ചെറുപ്പത്തിലെ.
ആ.
അപ്പം അങ്ങനെ അങ്ങനെ അങ്ങ് ഫാമിലിയിലൊന്നും അങ്ങനെ പാടും. പക്ഷെ അങ്ങനെ ഇതേപോലെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പുഷ് ചെയ്താൽ മാത്രം പാടുന്ന ഒരാളായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ മാറി മാറി.
മാറി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തട്ടമിട്ടിട്ട് kathakali സംഗീതം പാടുന്ന ഒരാള്, അത്തരത്തിൽ ഉള്ളൊരു കാര്യം വരുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മളിത് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായിട്ടും കാണുക.
ഉം. ആ അതെ.
അങ്ങനെ അതല്ലാതെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അങ്ങനത്തെ ഒരു നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുമ്പോൾ അതിനെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തത്?
എനിക്ക് തോന്നുന്നു നേരിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല അങ്ങനത്തെ എക്സ്പീരിയൻസ് ഒന്നും.
ഉം ഉം.
പക്ഷേ ഇതേപോലെ സോഷ്യൽ മീഡിയ കമൻസ് ആയിട്ടും മെസ്സേജൊക്കെ ആയിട്ട് വരാറുണ്ട്.
എന്താ പറയാ അവര്?
ചിലത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാവും.
ആഹാ.
കാരണം നീ കേരളത്തിലായതുകൊണ്ട് ഇപ്പം ജീവിച്ചിരിക്കുന്നു എന്നൊക്കെ പറയും.
അയ്യോ!
പക്ഷെ അതൊക്കെ നമ്മളാ ഒരു ചിലതൊക്കെ ആദ്യമൊക്കെ ഈ ചന്ദ്രചൂഡൻ്റെ കമൻസ് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും ഇരുന്നിട്ട് ഇങ്ങനെ വായിക്കും.
ആഹാ.
കാരണം അത്രയും ഉണ്ടാവും വായിക്കാൻ, നല്ല ഇങ്ങനത്തെ ഓരോ കമൻസ്.
ഉം ഉം ഉം. ആഹാ.
അപ്പം ആദ്യമൊക്കെ എനിക്ക് മലയാളത്തിലാണ്, മലയാളി.
അത് പുറത്തുനിന്നാണോ വരിക കമന്റ്സ് ഒക്കെ? മലയാളത്തിൽ തന്നെ.
ആ പിന്നെ മറ്റവർ ടൈപ്പ് ചെയ്യാൻ നമുക്ക് മനസ്സിലാവില്ല എന്താന്ന്.
ഓക്കെ.
എനിക്ക് തോന്നുന്നത് അധികം ശിവ ലോർഡ് അങ്ങനത്തെ ഓരോ സ്നേഹത്തിലുള്ള കുറേ കാര്യങ്ങളായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ആ. നല്ല ഇതില്. ആഹാഹാ. ആഹാ.
അപ്പോൾ ആ സമയത്തൊക്കെ ഇങ്ങനെ ആദ്യമൊക്കെ ഭയങ്കര കോമഡി ആയിട്ട് തോന്നും. പിന്നെ അങ്ങനെ ഉമ്മയെല്ലാം പറയും, അല്ല ഇവരെല്ലാം എന്താ ഈ പറയുന്നത്, അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ പേടിയാവും.
ഉം ഉം. ഉം ഉം.
പിന്നെ അങ്ങനെ പേടിക്കാനൊന്നും പിന്നെ അങ്ങനെ തോന്നിയിട്ടില്ല, അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ.
ഉം. സൂപ്പർ.
ആ
ആ പാട്ടൊന്ന് പാടുമോ? ഏറ്റവും വൈറലായ?
ഓക്കെ.
സുന്ദരധര പീനാഗ ധര ഗജ, സുന്ദരധര പീനാഗ ധര ഗജ, ഗംഗാധര ഗജ ചർമാഭരധര, ഗംഗാധര ഗജ ചർമാഭരധര. ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നിനಗೆ നമോ നമഃ.
Beautiful, beautiful. ഇതൊരു ഭയങ്കര ഒരു ഡിവൈൻ ഫീലിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നൊരു പാട്ടാണ്.
ആ അതെ അതെ. ആ
സംഗീതം എന്താണ് ശരിക്കും ഫാത്തിമയോട് ചോദിക്കുകയാണെങ്കിൽ?
എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ഇപ്പോൾ ഞാനിപ്പോൾ ഒരു പ്രൊഫഷണലായിട്ട് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മ്യൂസിക്കാണ് സെലക്ട് ചെയ്തത്. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട്, എനിക്ക് പ്ലസ് ടു കഴിഞ്ഞ ഉടനെ എല്ലാവരും ചോദിക്കുമ്പോൾ ഞാൻ മ്യൂസിക് എടുക്കൂ, ആ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ ചില സമയത്തൊന്നും ഇതിലിങ്ങനെ ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടീച്ചിങ് ആണ്. പക്ഷേ എനിക്ക് ചിലപ്പോൾ ഞാൻ ടീച്ചറായ ചിലപ്പം നന്നായിട്ട് ആ വർക്ക് ചെയ്യുമായിരിക്കും. പക്ഷേ എനിക്ക് അതിനെക്കാട്ടും ഇഷ്ടം ഇങ്ങനെ മ്യൂസിക് എക്സ്പ്ലോർ ചെയ്യാനാണ്, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനും അങ്ങനെയെല്ലാമാണ്.
യാ.
അപ്പോൾ എന്തായാലും മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ ലൈഫിൽ വലിയൊരു പാർട്ടാണ്. അതില്ലാണ്ട് എനിക്ക് അങ്ങനെ കഴിയില്ല.
കഴിയില്ല.
അതെ.
മ്യൂസിക് ഡയറക്ഷൻ അങ്ങനെ ഓൺ ഒറിജിനൽ വർക്ക്സ് അതിനോടൊക്കെ താല്പര്യമുണ്ടോ?
ഓ, തീർച്ചയായിട്ടും. എനിക്കങ്ങനെ ഒറിജിനൽ വർക്ക്സ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഇത് അധികം കിട്ടിയിട്ടില്ല, ചെയ്തിട്ടുണ്ട്. ഞാൻ അഫ്സൽ യൂസുഫ് സാറിനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, മ്യൂസിക് ഡയറക്ടർ.
ആ.
അപ്പോൾ അതെനിക്ക് ഭയങ്കര നല്ല, സാറാണെങ്കിൽ എപ്പോഴും എന്നെ നല്ല രീതിയിൽ ഗൈഡ് ചെയ്യുന്ന ഒരാളാണ്.
എന്താ ചെയ്തത്? പുള്ളിയുടെ പാട്ട് പാടുകയാണോ, എന്താ ചെയ്തത്?
ആ, അതെ. ഒരു കൃതി, ഇതേപോലെ ഒരു കൃതി സാറ് ചെയ്തിട്ടുണ്ടായി.
ആഹാ.
അതിനകത്ത് ഞാൻ പാടിയിട്ടുണ്ടായി.
വൗ.
ആ, യൂട്യൂബിലും സ്പോട്ടിഫൈയിലെല്ലാം ഉണ്ട്.
ആഹാ.
അങ്ങനെ സാറായിട്ട് അങ്ങനെ പുതിയ വർക്കുകൾ ഇൻഷാ അള്ളാ ചെയ്യുന്നുണ്ട്.
സംസാരിക്കുന്നുണ്ടല്ലേ.
ആ, അതെ, അങ്ങനെ.
ഇപ്പോൾ വീഡിയോസിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് സെലിബ്രിറ്റീസ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, അതെ.
അതിൽ ഭയങ്കര സർപ്രൈസിങ് ആയിട്ടുള്ള കുറച്ച് കമൻറ്റ്സ് ഒന്ന് പറയോ?
എനിക്ക് തോന്നുന്നു ഞാൻ എമ്പുരാനെ സോങ് പാടിയിട്ടുണ്ടായി.
ആഹാ.
അപ്പോൾ അതിൽ ഉഷാ ഉതുപ്പ് മാം നേരിട്ട് കമൻറ്റ് ചെയ്തു, പിന്നെ മെസ്സേജ് ചെയ്തു.
വാവ്. ഒറിജിനൽ പാടിയ ആൾ തന്നെ കമൻറ്റ് ചെയ്തു.
ആ, അതെ അതെ. അങ്ങനെ ഉഷ നമ്മൾ എല്ലാവരും നമ്മളെ മെൻഷൻ ചെയ്യും, പക്ഷേ ഉഷാ ഉതുപ്പ് ഞാൻ ജീവിതത്തിൽ വിചാരിച്ചിട്ടില്ല നമുക്ക് മെസ്സേജ് ചെയ്യുമെന്ന്. അത് ഭയങ്കര സന്തോഷമായി അത്.
വാവ്. വേറെ മാധവനൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, അതെല്ലോ, അത് ചന്ദ്രചൂഡ. ആ, അതെ.
ചന്ദ്രചൂഡല്ലേ, എന്തായിരുന്നു കമൻറ്റ് ചെയ്തത്?
അത് ഇതേപോലെ എന്താ ബ്യൂട്ടിഫുൾ അങ്ങനെ എന്തോ ആണ്, ചെറിയൊരു കമൻ്റാണ്.
വാവ്.
പക്ഷേ നമ്മളൊന്നും അവരൊന്നും നമ്മൾ തീരെ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ലല്ലോ.
Yeah, true.
അതൊക്കെ ഭയങ്കര സന്തോഷം.
എമ്പുരാൻ പാടിയാലോ നമുക്കൊന്ന്?
ഓക്കെ. തേടും തോറും തെന്നിപ്പായും മാരീചന്മാനെ, ഈ തോരാ ശാപം പെയ്യും വെണ്ണിൻ മാമന്നൻ താനേ, സ്വർഗം വാഴും ദൈവം പേറും പാപക്കറ നീയേ, പകലിൽ വഴിയിൽ എരിയും നീ വെൺ ശുക്രനേ, എതിരെ ആയിരം എരിയും മാനിടം അതിരിടങ്ങളോ അടർക്കളം, തേടുന്നു നോറ്റുന്നു കാക്കുന്നു വാഴ്ത്തുന്നു താരാധിപന്മാർ നിന്നെ, എമ്പുരാനേ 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 എമ്പുരാനേ.
മാസ് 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 പൊളി. ഈ പല ജോണറിലുള്ള പാട്ടുകൾ പാടുന്ന ഒരാളാണ്. എല്ലാ ടൈപ്പും പാടുന്നുണ്ട്. ഭയങ്കര ഫോക്കിനോടൊക്കെ പ്രത്യേക താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞു.
ട്രൈ ചെയ്യാം.
പല ഇതിലും ടൈപ്പ് പാടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ബട്ട് നമുക്ക് എപ്പോഴും ഇഷ്ടമുള്ള ചില ഒരു ജോണർ ഉണ്ടാവുമല്ലോ, അങ്ങനെ ചോദിച്ചാൽ അതേതാ?
എനിക്ക് മെലഡി എല്ലാം നല്ല ഇഷ്ടമാണ്.
ഉം.
ഞാൻ ഒരുപാട് അധികം കേൾക്കുന്നതും ശരിക്കും മെലഡിയാണ്. പക്ഷെ എനിക്ക് ചിലപ്പോൾ എനിക്കിങ്ങനെ തോന്നുന്നത് വെച്ചാൽ എൻ്റെ വോയിസ് അതിനോട് ചേരുമോ എന്നൊക്കെ അങ്ങനെയൊക്കെ തോന്നുന്ന ഒരാളാണ്.
ഉം, ഉം.
പക്ഷെ പാടാറുണ്ട് ഞാൻ എപ്പോഴും.
ഉം.
ശരിക്കും അധികം കേൾക്കുന്നത് എനിക്ക് തോന്നുന്നത് മെലഡി ആയിരിക്കും. ആ അതെ അതെ.
മെലഡി തന്നെ ആയിരിക്കും. അധികം ഫാത്തിമയിൽ നിന്ന് ആളുകൾ കേൾക്കാത്തൊരു ടൈപ്പ് ഒന്ന് ഒരു പാട്ട് പാടിത്തരുമോ?
ഓക്കെ, ഞാൻ ട്രൈ ചെയ്യാം. സുമഹാസിതേ നിന്നെ കാത്ത് കാത്ത് ഞാൻ, സുമഹാസിതേ നിന്നെ കാത്ത് കാത്ത് ഞാൻ, രാപ്പകലുകളായി അതിശയ പ്രേമത്തെ ഓർത്തലയുകയായി, രാപ്പകലുകളായി അതിശയ പ്രേമത്തെ ഓർത്തലയുകയായി, സുയലൊലിതേ നിന്റെ നെഞ്ചിൽ കാത്ത് ഞാൻ, സുയലൊലിതേ നിന്റെ നെഞ്ചിൽ കാത്ത് ഞാൻ.
സൂപ്പർ. ഇതേതാ പാട്ട്?
ഇത് പുതിയ സിനിമ അഭിലാഷം.
അഭിലാഷത്തിലെ പാട്ടാ?
പാട്ട്.
ഓ നൈസ് നൈസ്, നല്ലുണ്ട്. ഇങ്ങനെ അധികം ഇങ്ങനത്തെ പാട്ട് അധികം പാടി പോസ്റ്റ് ചെയ്യാറില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല.
കുറവാണ് പോസ്റ്റ് ചെയ്യുന്നത്. മാപ്പിള പാട്ടുകൾ പാടാറുണ്ടോ? അതാണ്.
എനിക്കിഷ്ടമാണ് മാപ്പിള പാട്ട്. പക്ഷെ ഞാൻ സ്കൂളിലെല്ലാം പാടിയിട്ടുണ്ട്.
ആഹാ.
പാടാം.
ഇങ്ങനെ ടക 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 സ്പീഡിൽ വരുന്ന ചില ടൈപ്പ് മാപ്പിള പാട്ടുകളുണ്ടല്ലോ, അങ്ങനത്തെ ഏതെങ്കിലും ഒന്ന് പാടിയാലോ?
ആ അതെ. ആ അതെ അതെ. ഓക്കെ. വരിയൊന്നും ഓർമ്മയില്ല, പണ്ട് പാടിയതാണ്.
ഓക്കെ,
അഞ്ചിത മുഞ്ചിത കഞ്ചക വഞ്ചി സുലേഖ തികവുകൾ മെത്തെ അമ്പിയ താജൊളി ചെമ്പകരങ്കുളയൂസ് ഫാദറിൽ മെത്തെ ഊറ്റമിൽ ചാറ്റമിലേറ്റ മദ്രപ്പമാകുമേ ഹക്കതനാഥൻ തൻ്റെ കലാമിൽ ഏറെ സവിസ്തരമെണ്ടും അഹ്സനുൽ കസസായി ഉലകമിലെങ്കും വാഴ്ത്തിപ്പാടി വീണ്ടും ഹക്കുവലിക്കവി ചിക്കവി കോർവൈതാക്കുമേ, ഹക്കുവലിക്കവി ചിക്കവി കോർവയിലാക്കുമേ.
സൂപ്പർ. ചെസ് നമ്പർ എന്നൊക്കെ അതൊക്കെ ഓർമ്മ വന്നതല്ലേ?
അതെ അതെ അതെ.
കലോത്സവ ഓർമ്മകളാണ്. കലോത്സവത്തിലുള്ള ഐറ്റംസ് എന്തൊക്കെയായിരുന്നു? kathakali സംഗീതത്തിൽ മാത്രമാണോ അധികം പോയിട്ടുള്ളത്?
അല്ല അല്ല, ഞാൻ ക്ലാസിക്കൽ മ്യൂസിക്, ശാസ്ത്രീയ സംഗീതം, പിന്നെ ഗ്രൂപ്പ് സോങ്, അങ്ങനെ ലൈറ്റ് മ്യൂസിക് അങ്ങനെയെല്ലാം പങ്കെടുക്കാറുണ്ടായി.
ഉം. ഉം. ആഹാ. എന്താ ഇനിയിപ്പോ മ്യൂസിക് ഇപ്പൊ PG ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മ്യൂസിക്കിൽ ഇനിയുള്ള ലൈഫിൽ മുന്നോട്ട് പ്രതീക്ഷ എന്താണ്? സിനിമകളിൽ പാടുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും പ്ലേ ബാക്ക് singer എന്നുള്ള ഡ്രീം തന്നെയാണ്.
ആഹാ.
പക്ഷേ അതിലും നമുക്ക് അതെല്ലാം കുറേയൊക്കെ നമ്മൾ ട്രൈ ചെയ്യണം. പിന്നെ എല്ലാം കുറേ ലക്കിൻ്റെ പുറത്താണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
ആഹാ. അപ്പോൾ പ്ലേബാക്ക് singing തന്നെയാണ് ഏറ്റവും ഡ്രീം ആയിട്ടുള്ളത് അല്ലേ?
അതെ അതെ. ഓ അതെ, തീർച്ചയായിട്ടും.
അതല്ലാതെ ഇപ്പോൾ എന്താ പറയുക, വലിയ കോമ്പറ്റീഷൻ ഉള്ള ഒരു മേഖലയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം.
ഓ അതെ
ഒരുപാട് സിംഗേഴ്സ് ഉണ്ട്. അതുമല്ല പുതിയ പുതിയ വോയിസിനെ ട്രൈ ഔട്ട് ചെയ്യാൻ ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. പണ്ടത്തെ പോലെ ഒരു singer തന്നെ കുറേ പാട്ടുകൾ പാടുന്നൊരു കാലം മാറിയെന്ന് തോന്നുന്നു അല്ലേ?
അതെ. അല്ല അല്ല അല്ല, അതെ, ശരി ശരി.
ചിത്ര, സുജാത എന്നൊക്കെ പറയുന്ന പോലെ അതൊക്കെ മാറി ഓരോന്നിനും പുതിയ പുതിയ ആളുകൾ. അപ്പോൾ അത് പുതിയ ആളുകൾക്ക് അവസരം കിട്ടുന്നുണ്ട് എങ്കിൽ പോലും കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവില്ല. ബട്ട് നമ്മളുടെ ഒരു കരിയർ എന്നുള്ള നിലക്ക് മറ്റ് എന്തൊക്കെ മേഖലകൾ എക്സ്പ്ലോർ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത് സംഗീതത്തിൽ തന്നെ?
എനിക്ക് സത്യം പറഞ്ഞാൽ കൂടുതൽ ഒറിജിനൽസ് ചെയ്യണം എന്നുണ്ട്. കുറേ ആൾക്കാരായിട്ട് നല്ല നല്ല കമ്പോസേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യണം എന്നുണ്ട്. അങ്ങനെയല്ല.
സൂപ്പർ. നമ്മുടെ സമൂഹത്തിൽ കൃത്യമായിട്ട് ചില കള്ളികൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ചില ആളുകൾ ഇതാണ് ചെയ്യേണ്ടത്, ചില ആളുകൾ ഇത് ചെയ്യണ്ട, അത് ചെയ്യണ്ട എന്നുള്ള നിലക്കൊക്കെ. ബട്ട് ഇങ്ങനെ ഈ കലയിലൂടെയാണ് നമ്മൾ അത്തരം എന്താ പറയുക, ബാരിയേഴ്സൊക്കെ ബ്രേക്ക് ചെയ്യുന്നത്. സംഗീതത്തിന് ബൗണ്ടറി ഇല്ല എന്ന് പറഞ്ഞ പോലെ അതൊക്കെ റിയൽ ലൈഫിൽ കാണിച്ചിട്ടുള്ള ഒരാളും കൂടി എന്നുള്ള നിലക്ക് ചോദിക്കുകയാണ്. നമ്മളുടെ ഇന്നത്തെ സമൂഹത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് അറിയുന്ന പോലെ അത്തരം പ്രശ്നങ്ങൾക്കൊക്കെ ഈ കലയിലൂടെ സംഗീതത്തിലൂടെയൊക്കെ നമുക്ക് എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ പറ്റുക?
എന്നുവെച്ചാൽ ഇപ്പം എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, ഇപ്പം നമ്മൾ കമൻസായിട്ടുമൊക്കെ വരുന്ന കാര്യം ഇങ്ങനെ തട്ടമിട്ടിട്ട് നീ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്, നീ നിൻ്റെ എന്താണ് മതത്തിനോട് എന്ത് നീതിയാ ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കങ്ങനെ ഇപ്പം ഞാൻ തീർച്ചയായിട്ടും നല്ല വിശ്വാസിയാണ്.
ഉം. ആഹാ.
അപ്പോൾ അതിൽ ഞാൻ ഒരു സംഗീതത്തിൽ ഞാൻ കൂടുതൽ അല്ലെങ്കിൽ അത് പഠിക്കുന്നതുകൊണ്ടോ അത് പെർഫോം ചെയ്യുന്നതുകൊണ്ടോ അത് അതിനെ കോട്ടം തട്ടുന്ന ഒരു സംഭവമാണെന്ന് എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടില്ല.
ഉം.
അപ്പോൾ എനിക്കത് തന്നെ ഞാൻ എല്ലാവരോടും പറയാറുമുണ്ട്. ഞാനൊരിക്കലും ഇപ്പോൾ നമ്മൾ ദൈവത്തിലേക്ക് അടുക്കാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്.
ഉം ഉം ഉം.
തീർച്ചയായിട്ടും മ്യൂസിക് അതിനൊരു ഭാഗമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ചില പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ദൈവത്തോട് അടുക്കാൻ തന്നെയാണ് തോന്നുക.
ഉം ഉം ഉം.
അങ്ങനത്തെ വെച്ചാൽ എല്ലാത്തിലും അതിൻ്റേതായ മോശങ്ങളും ചീത്തയായിട്ടുള്ളതും നല്ലതെല്ലാം ഉണ്ടാവും.
Yeah.
അത് സെലക്ട് ചെയ്യാനുള്ള ബോധം എന്തായാലും നമുക്ക് ഉണ്ടാവുമല്ലോ.
ഉം ഉം. Yeah.
അതിനനുസരിച്ച് കൈകാര്യം ചെയ്യുക, അത്രയേ ഉള്ളൂ.
പക്ഷെ നമ്മളങ്ങനെ വിഷമിപ്പിക്കുന്ന മൊമെന്റ്സ് ഇങ്ങനെ ഈ കമന്റ്സ് ആയിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. റിയൽ ലൈഫിലൊന്നും അങ്ങനെ പ്രശ്നങ്ങളില്ല ശരിക്കും.
ഇല്ലില്ല, റിയൽ ഇല്ല ഇല്ല. ചിലപ്പോൾ അങ്ങനെ മനസ്സിലെല്ലാം ഉണ്ടാവും. എന്നോട് ഇതുവരെ നേരിട്ടൊന്നും ആരും അങ്ങനെ ഏയ് ഇല്ല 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 ഇല്ല.
<laughs> നേരിട്ട് വന്ന് ആരും പറയുന്നില്ല. അതന്നെ എനിക്ക് തോന്നുന്നു നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണെന്ന് തോന്നുന്നു.
അതെ അതെ, എല്ലാവരും ഇതേപോലെ നല്ല പോസിറ്റീവായിട്ടാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കാറുള്ളത്.
Yeah.
അതെ, ഫാമിലിയിൽ നിന്നാണെങ്കിലും അങ്ങനെ ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
Beautiful, beautiful. നമുക്ക് എല്ലാവർക്കും ഒരു go to movie, go to song എന്നൊക്കെ പറയുന്ന ടൈപ്പ് ഒരു സോങ് ഉണ്ടാവും. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം വരുമ്പോൾ ഈ പാട്ടൊന്ന് കേട്ടാലൊന്ന് റിലാക്സ് ആവും, അല്ലെങ്കിൽ ഒന്ന് ഹാപ്പി ആവും എന്നൊക്കെ വിചാരിക്കുന്ന കൈൻഡ് ഓഫ് പാട്ടുണ്ടോ?
ആ അതെ. ആ ആ. എനിക്ക് തോന്നണത് എനിക്ക് കിസ്മത്തിലെ കിസപാതിയിൽ എന്ന് പറഞ്ഞ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അമ്പോ! <chuckles>
അത് ചിലപ്പോൾ വിഷമം വരുമ്പോൾ ഞാനത് കേട്ടിട്ട് ഒന്നുകൂടെയൊക്കെ കരയും.
ഒന്നും കൂടെ ആ വിഷമം അങ്ങ് കരഞ്ഞു തീർക്കും അല്ലേ?
കരയും. അതെ അതെ, ഭയങ്കര ഇഷ്ടമാണ് ആ പാട്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാ.
ആ, അയ്യോ അത് വേണ്ട.
അതൊന്ന് പാടിത്തരുമോ? <laughs>
അല്ല, അത് നല്ലൊരു ഫീലില് സച്ചിൻ ബാലു സർ പാടി വെച്ച സാധനം.
<chuckles> Yeah. വേറൊരു പാട്ട് ഏതാ പാടാ നമുക്ക് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ്?
അങ്ങനെ കണ്ണോട് കണ്ണായിടാം.
ഓളങ്ങളായി കാലങ്ങളിൽ കൈകോർത്തു നാമിന്നും, നൽനാളിലും കണ്ണീരിലും ഒന്നായി നാമിന്നും, കണ്ണോട് കണ്ണായിടാം, മെയ്യോട് മെയ്യായിടാം, കാതോരം പാടിയോ അനുരാഗം തേടിയോ, മാനത്തെ പൂന്തോപ്പിൽ താരങ്ങൾ പാടുമ്പോൾ അന്നു നാം കണ്ടതല്ലേ.
സൂപ്പർ. അപ്പം എന്തായാലും റീലിലും റിയൽ ലൈഫിലും മ്യൂസിക് തന്നെ ഇങ്ങനെ കൊണ്ട് നടക്കുക.
ഓക്കെ.
ഗംഭീരമായിട്ട് പാടുന്നൊരു സിംഗറാണ്, ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ളൊരു സിംഗറാണ്.
Thank you.
റീൽസിൽ മാത്രം ഒതുങ്ങാതെ റിയൽ ലൈഫിലും അല്ലെങ്കിൽ മറ്റ് സിനിമ പ്ലേ ബാക്ക് സിംഗിങ്ങിലൊക്കെ വരുന്ന ദിവസങ്ങളിലും വർഷങ്ങളിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കട്ടെ.
ഇൻഷാ അല്ലാ.
ഒരുപാട് സന്തോഷം മീറ്റ് ചെയ്യാൻ പറ്റിയില്ല, ലൈവായിട്ട് ഇങ്ങനെ പാട്ട് കേൾക്കാൻ പറ്റിയില്ലേ.
ഒരുപാട് എനിക്കിവിടെ വന്ന് പെർഫോം ചെയ്യാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം.
Thank you so much Fathima.